G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
uttarpradesh എന്ന സംസ്ഥാനത്തിലെ അയോധ്യ നഗരത്തിൽ സരയൂ നദിക്കരയിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഹിന്ദു ക്ഷേത്രമാണ് Ram മന്ദിർ അഥവാ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം. ഹിന്ദുമതത്തിലെ ഒരു പ്രധാന ദൈവവും ത്രിമൂർത്തികളിൽ ഒരാളുമായ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഒന്നായ ശ്രീരാമൻ്റെ ജന്മസ്ഥലമായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ്റെ ബാലരൂപമായ രാഘവൻ രാംലല്ല വിരാജ്മാൻ ആണ്. 70 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നതായ ഈ വലിയ ക്ഷേത്രം ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പ ശൈലികളും എഞ്ചിനീയറിംഗ് സാമർഥ്യവും ആധുനിക ശൈലിയും ചേർന്നു വരുന്ന ഒരു സവിശേഷവും മനോഹരവുമായ നിർമ്മിതിയാണ്. വടക്കേ ഇന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിനുപയോഗിക്കുന്ന നാഗരശൈലിയും തെക്കേ ഇന്ത്യയിലെ ദ്രാവിഡ ശൈലിയും ആധുനിക സംവിധാനങ്ങളും ചേർന്ന ക്ഷേത്ര സമുച്ചയത്തിൽ കേരളത്തിൻ്റെ രാജസ്ഥാനിലെ ഭരത്പുരിലെ പിങ്കുനിറമുള്ള കല്ലുകളും തെലങ്കാനയിലെയും കർണാടകയിലെയും ഗ്രാനൈറ്റും എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്.
തേക്കും.
ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദർശനം നടത്താൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2020 ഓഗസ്റ്റ് 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് ഭൂമി പൂജ നിർവഹിച്ചത്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിൻ്റെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രനിർമ്മാണം. ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ, അതായത് താന്ത്രിക പ്രതിഷ്ഠാ ചടങ്ങ് 2024 ജനുവരി 22-ന് നടന്നു. സൗകര്യങ്ങളുള്ള ഒരു സമുച്ചയമായി വികസിപ്പിക്കും. ക്ഷേത്ര കമ്മിറ്റിയുടെ കണക്കനുസരിച്ച് ദിവസം 70,000-ത്തിലധികം ആളുകൾക്ക് ദർശനം നടത്താനാകും. ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണവും സൗജന്യമായി മേൽനോട്ടം വഹിക്കാൻ ലാർസൺ ആൻഡ് ട്രൂബോ വാഗ്ദാനം ചെയ്യുകയും അവർ പദ്ധതിയുടെ കരാറുകാരനായി മാറുകയും ചെയ്തു. Central Building Research Institute, National Geophysical Research Institute, Bombay, Guwahati, Madras ITIകൾ എന്നിവ മണ്ണ് പരിശോധന, കോൺക്രീറ്റ് ഡിസൈനർ തുടങ്ങിയ മേഖലകളിൽ സഹായിക്കുന്നു. രാജസ്ഥാനിലെ ബാൻസിയിൽ നിന്നുള്ള 6 ലക്ഷം ക്യൂബിക് അടി മണൽക്കല്ല് ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിൽ ഇരുമ്പിൻ്റെ ഉപയോഗമില്ല. കൽക്കട്ടകൾ സംയോജിപ്പിക്കുന്നതിന് 10,000 ചെമ്പ് തകിടുകൾ ഉപയോഗിച്ചിരുന്നു. കർണാടക സ്വദേശിയായ ശില്പി അരുൺ യോഗിരാജാണ് രാമവിഗ്രഹം നിർമ്മിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.